Hello guys, welcome back. അപ്പോൾ ഈ ഒരു വീഡിയോ അറിയുമ്പോൾ നമ്മളൊരു വീഡിയോ ഇന്നലെ 2 ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോനൊരു ഭാഗമായിട്ട് ഒരു വീഡിയോ ചെയ്തു.
കുറേ എണ്ണം കമന്റ് ഇട്ട്, ആ കമന്റ് ഒക്കെ കുറച്ചൊക്കെ നമുക്ക് വായിച്ചു നോക്കാം. കുറേ നെഗറ്റീവ് അല്ല, കുറേ നല്ല നല്ല കമന്റും ഉണ്ട്.
അതിലൊരു
അതിലൊരു കമന്റ് മാത്രം എടുത്ത് വായിക്കാം, ബാക്കി കമന്റും കൂടി ഉണ്ട്, അത് ഇതിന്റെ ഉള്ളിൽ ഞാൻ ആഡ് ചെയ്യാം. ഇപ്പൊ മനസ്സിലായി ഇവൻ വെറും തലമൻ. എന്താണ് ബ്രോ തലമൻ? ഇന്ന് പോയി ലൈവ് ഫുള്ള് കാണുക. അതിൽ സായിപ്പിന്റെ കമന്റ് വന്ന് കുറെ പിള്ളേർ സ്പാം ചെയ്തുകൊണ്ടാണ് അവൻ അത് പറഞ്ഞത്. പിന്നെ കാശ് കൊടുത്ത് ഗെയിം ഉണ്ടാക്കുന്നത് കളിച്ചുണ്ടാക്കുന്നതും വേറെയാണ്. ഞാൻ ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞത്, ഇവൻ എന്താണ് കമന്റ് ബോക്സിൽ പറഞ്ഞത്, ഒരു പിടുത്തം കിട്ടില്ല. ഇവൻ പറയുന്നത് ഞാൻ മൊത്തമായിട്ട് ലൈവ് കണ്ടില്ല, ലൈവ് കാണാതെ മോനെ ഞാൻ ഈ ഫ്രീ ഫയറിന്റെ കാര്യം പറയൂ. പിന്നെ ഫ്രീ ഫയറിന്റെ കാര്യം പറഞ്ഞിട്ട് ലൈവിൽ വന്നിട്ട്, അതായത് sayipopന്റെ ലൈവിൽ വന്നിട്ട് സ്പാം ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ, എന്താ പറയുക, രജിസ്റ്ററിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മുന്നേ ചെയ്ത വീഡിയോയിൽ sayipopനെ ഞാൻ കുറ്റം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? sayipop പറഞ്ഞ രണ്ടാമത്തെ കാര്യം ശരിയാണ്. ഫസ്റ്റത്തെ കാര്യം ചെറിയ കുട്ടികളാണ് ഫ്രീ ഫയർ കളിക്കണേ, ശരിയായിരിക്കും. അത് ഫ്രീ ഫയറിനെ മാത്രം കുറ്റം പറയരുത്. PUBGയിലും ചെറിയ പിള്ളേരുണ്ട്. PUBG ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷെ അത്രയൊന്നും പ്രശ്നങ്ങൾ നമ്മൾ ഫ്രീ ഫയർ ഇതുവരെ ഉണ്ട്. ഇതിൽ ആ കുട്ടികളെ കാര്യം പറഞ്ഞത് മാത്രമേ ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇതിലെടുത്തിട്ടില്ല. കുറേ എണ്ണം, അതായത് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ തന്നെ കുറേ ആൾക്കാർ തെറി വിളിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് റീച്ച് കയറ്റാൻ വേണ്ടി. പക്ഷെ അത്ര പോലും ഞാനൊന്നും തെറി വിളിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു മാന്യമായിട്ടാണ് വർത്തമാനം പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ വേറൊരു കമന്റ് കൂടി നിങ്ങൾക്ക് കാണിച്ചു. നീ ആരടാ സായിപ്പിനെ കളിയാക്കാൻ? ഇത് ഏതോ ചെറിയ പിള്ളേരാണ്. പക്ഷെ അതിന്റെ അടി വേറെ ഒരുത്തന്മാരെ എനിക്കറിയില്ല, ഇവന്മാരെ എനിക്ക് അറിയാൻ പോലും ഇല്ലെങ്കിലും അവന്മാരെടുത്ത് നല്ലോണം വാരി കൊടുത്തു. ആ കമന്റ് ഇട്ടതിന് ശേഷം ആദ്യമായിട്ടാണെന്ന് കുറേ എണ്ണം വാരി പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് കമന്റേ വന്നിട്ടുള്ളൂ. പിന്നെ മുന്നേ കമന്റ് ഇട്ടേ വേറൊരു കാര്യം കൂടി ഇവൻ പറഞ്ഞിട്ടുണ്ട്, കാശ് കൊടുത്ത് ഗെയിം കളിക്കുന്നതും കളിച്ചുണ്ടാക്കുന്നതും വേറെയാണ്. ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഫ്രീ ഫയർ ആയാലും PUBG ആയാലും പൈസ പൊട്ടിച്ചേ കളിക്കുള്ളൂ. പക്ഷെ എന്താണ് മെച്ചം എന്ന് പറയുമ്പോൾ ഈ PUBGയിലാവുമ്പോൾ ആട്രിബ്യൂട്ടും കാര്യങ്ങളൊന്നും ഇല്ല ഗണ്ണിന്. പക്ഷേ ഫ്രീ ഫയറിൽ ഈ ആട്രിബ്യൂട്ടും കാര്യങ്ങളും അതൊക്കെ കൊണ്ടായിരിക്കും നീയൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും എനിക്ക് ഈ രണ്ട് കമന്റ് മാത്രമേ റിയാക്ഷൻ ചെയ്യാൻ പറ്റില്ല, വേറൊരു കമന്റും കൂടി ഉണ്ട്. ബട്ട് അത് ഇതിന്റെ ഒപ്പം ചെയ്യാൻ പറ്റുമെന്ന് അതെന്തായാലും അടുത്ത വീഡിയോയിൽ ചെയ്യണമായിരിക്കും, കുറച്ച് ലോങ് ഉണ്ട്.
അപ്പം എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ. Okay bye.